അപ്പോൾ രാവിലെ നമ്മുടെ ലിജിക്കൊച്ച് മീൻകാരൻ ചേട്ടൻ രാവിലെ പോയി വിളിച്ച് പോകാനുണ്ട്. രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് നമ്മൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഊബർ ടാക്സി എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് സൈത്തിന്റെ വീട്ടിൽ വരെ പോകണം. അപ്പോൾ അപ്പുറം ദീദിനോട് പറഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് വരാനായിട്ട്. ദീദി ചിലപ്പോൾ വരുമായിരിക്കും. പൗഡറൊക്കെ ഇട്ട് സെറ്റപ്പായിട്ടിരിക്കട്ടെ, കുളിയൊക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ. പോട്ടെ ലിജി. സൈത്തിൽ അങ്ങ് പോയിട്ടേ പാലെടുത്തിട്ട് വരാണ്ട്. പാൽ ഇന്നലെ വാങ്ങിച്ച്, നമുക്കിവിടെ ഫ്രിഡ്ജില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പാല് മേടിച്ച് അവിടെ വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോരുന്നതാ. പോയിട്ട് കേട്ടോ.
ഇത് ചാടുന്നില്ല.
ചാടുന്നില്ലേ? നല്ലോണം ചാടിക്ക്, ഞെക്ക്, കുലുക്ക്, കുലുക്കുന്ന നോക്കട്ടെ. കുലുക്ക്, നല്ലോണം കുലുക്ക്. നീ കുലുക്കിക്കൊണ്ടിരിക്കും, ഞാൻ പോയിട്ട് മേടിച്ചിട്ട് കേട്ടോ. വണ്ടി ഇട്ടുകൊണ്ടിരുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വീട് പണി തുടങ്ങി കാരണം നമുക്കിപ്പോൾ വണ്ടി ഇടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സൈത്ത് ബ്രോയുടെ വീട്ടിൽ പോയി പാലെടുത്തിട്ടില്ല. അപ്പോൾ അതിന് മുമ്പേ സൈത്ത് ബ്രോയുടെ പാലെന്നെടുത്ത് പുറത്തോട്ട് വെക്കാൻ പറയട്ടെ. ഞാൻ കാണുന്ന നീല ടാർപ്പായിട്ടേക്കുന്നുണ്ടോ, അവിടെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട് സൈത്ത്. അപ്പം അതാണ് സൈത്ത് ബ്രോയുടെ വീട്. അതുകൊണ്ടാണ് കേട്ടോ ലിജി കൊച്ചിനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ നമ്മളപ്പുറത്തെ ദീദി വീട്ടിൽ വരെ വന്നായിരുന്നു. ഇപ്പോൾ ദീദി നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് സ്ഥലം മാറി കേട്ടോ. അവിടെ നമുക്കൊരു ഹെൽപ്പാണ്. അവിടെ വന്ന് നിൽക്കാൻ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ നിൽക്കുമായിരിക്കും. ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി ഇത് ഞാൻ തെക്കൻ ജില്ലയിലുള്ളവരോട്ട് കാണിക്കട്ടോ. കോഴിക്കോടത്തെ ഒരു ഭൂപ്രകൃതി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ചെറിയൊരു കയറ്റം. ഇനി അങ്ങനെ കറങ്ങി പോകണം, ഞാൻ അങ്ങനെ പോകണില്ല. കിണറ്റിനടുത്ത് മേടിക്കാം പാല്. ഇതിൻ്റെ വീട് കേട്ടോ. ഞാൻ ബാക്കിൽ ഇവിടെ ഒരു വീടുണ്ട്. ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെല്ലാം പറയോ അറിയില്ല. ഞാൻ ഇപ്പോൾ പോകും. സൈത്തോ പാലെടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഉടുപ്പിടാത്തതുകൊണ്ട് വീഡിയോ ഒട്ടും കാണിക്കാൻ പറ്റില്ല. അതെ, പാല് വാങ്ങി കേട്ടോ. ഞാൻ സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് സൈത്തോട് പാല് മേടിക്കാൻ പറഞ്ഞു കേട്ടോ. അതെന്താ വെച്ചാൽ അവിടെ ചെന്നിട്ട് കാണിക്കാം. അപ്പോൾ അവിടെ സൈത്തിൻ്റെ അമ്മയ്ക്ക് ചെറിയൊരു ആൻജിയോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ പോകണമെന്ന് കരുതിയിട്ട് നടന്നില്ല. ഒരു ദിവസം ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ട് സൈത്തിൻ്റെ വീട്ടിലോട്ട് പോകണം, അമ്മേനെ ഒന്ന് കാണണം. അതുകൊണ്ട് ലിജി ഇന്നലെ രാവിലെ തൊട്ടേ പറയുന്നത് അങ്ങോട്ട് പോകാം അങ്ങോട്ട് പോകാം. പിന്നെ രാവിലെ ഞാൻ തുണിയൊക്കെ അലക്കാനുണ്ട്, അതൊക്കെ അലക്കി കഴിഞ്ഞപ്പോൾ താമസിച്ചു പോയി. ഇന്നാൾ വീട്ടിൽ വിളിച്ചപ്പോഴേ എൻ്റെ ഒരു അച്ചാച്ചൻ ചോദിച്ചാ ഇവിടെയൊക്കെ എങ്ങനെ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. നമ്മുടെ അവിടുത്തെ കൊല്ലത്താണെങ്കിൽ നമ്മുടെ കൊട്ടാരക്കര ഭാഗത്തൊക്കെ ഉള്ള രീതിയിലുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിനെ ചക്കയൊക്കെ ചക്ക സീസണായിട്ടോ.
ലിജി കൊച്ചവിടെ മേക്കപ്പ് കഴിഞ്ഞോ?
ഞാൻ
ഞാൻ
പൗഡർ.
ഓർഡർ.
ഇങ്ങനെ കുത്തിട്ട്
അയ്യോ, ഇത് എന്തോടി ഉടുപ്പിലൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്? ആ, കൊട്ടി കൊട്ടി കൊട്ടി.
വന്ന് ഞാൻ പിന്നെ ഇങ്ങനെ
ആ. ആ. അയ്യോ, അങ്ങനെ ഞെക്കി മൊത്തിട്ടോ?
എന്തോ.
അതറിയാനുണ്ട്, ഇത് ദേഹത്തല്ലേ ഇരിക്കുന്നത്. തുടച്ചോളാം. അപ്പം ഞാൻ രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ.
പാല്
അതിങ്ങനെ കിട്ടിയേ. തിളപ്പിക്കണ്ടേ ഇത്?
തിളപ്പിക്കുക.
തിളപ്പിച്ചാറ്റണ്ടേ? ഇത് കട്ടി ഐസ് പോലിരിക്കുക.
അതാ നല്ലത്.
ഐസ് പോലിരിക്കുക. എന്ത് ചെയ്യും?
അതാ നല്ലത്.
തണുക്കുമോ? പെട്ടെന്ന് ചൂടാവോ?
ആ.
നോക്കാം എന്തായാലേ. അപ്പോൾ ഞാൻ പാലൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് ഐസ് കട്ടത് ഇത് കണക്കായി വരുന്നുണ്ട് കേട്ടോ. ഇത് കൊള്ളാമല്ലോ. അപ്പോൾ അത് അത്യാവശ്യം അലിഞ്ഞലിഞ്ഞെത്തിയിട്ടുണ്ട്. പാലം തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് അലിഞ്ഞിട്ട് കാണാനില്ല. അപ്പോൾ അതെ, പാലൊക്കെ കാച്ചി വെച്ച് സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. തണുപ്പിക്കാനായിട്ട് വെച്ചേക്കോ. ഇനി എനിക്ക് എന്താ പരിപാടി വെച്ചാൽ ഇനി നമ്മുടെ മീൻ കണ്ട. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ലിജി പറയാം, എന്താ നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു ജ്യൂസാണ് കഴിക്കാൻ പോണേ കേട്ടോ. രാവിലെ ഫിസിയോതെറാപ്പി പോകണം, സമയമില്ല, വേറെ ഫുഡൊന്നും ഉണ്ടാക്കണമല്ലോ.
ആ.
ഇതാകുമ്പം പാലൊക്കെ ഉണ്ടല്ലോ അല്ലേ.
ആ.
അപ്പോൾ എന്ത് സാധനം വെച്ചാൽ നമ്മളൊരു കഴിഞ്ഞ ദിവസം ഒരു പുള്ളിക്കാരി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഗീത എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് കാണാൻ വന്നപ്പോൾ നമുക്കൊരു തണ്ണിമത്തനും ഒരു സാധനം കൂടെ വാങ്ങിയിട്ട് വന്നു.
സംഗീത.
എൻ്റെ പേരാണ്
ഷമാം.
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 ഷമാമാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ 2 ദിവസം വെച്ച് ഇതിൻ്റെ സൈഡിലൊക്കെ കേടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള ഭാഗം വെച്ചിട്ട് നമുക്കൊരു ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചിട്ട് രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ കരുതിയില്ലേ.
ഉം.
അതാണ് പരിപാടി.
ഉം.
അത് ഈ സാധനം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, അതാണ് അടുത്ത പരിപാടി ഇല്ലേ?
ഉം.
ഓ ദേ
കേട്ടായോ?
കേടൊന്നും ആയില്ല. ഇതിനകത്ത് നല്ല മണം, നല്ലൊരു മണം കേട്ടോ.
ഉം.
ഒരു ചക്കയുടെ മണവും, അങ്ങനെയാണ് ഇതിൻ്റെ സ്മെല്ല് കേട്ടോ.
ഉം.
ഒരു ചക്കയുടെ മണവും പിന്നെ
ഇതൊക്കെ മണം. ഇവിടെ.
നല്ല മണം, ഒരു രക്ഷയില്ല. നോക്കിക്കേ,
ഉം. ഇവിടെ വരെ.
ചക്കയുടെ മണമുണ്ട്, വേറൊരു മണവും. സംഭവം വെച്ചാൽ പണ്ട് ബൂമറിൻ്റെ ഒരു ജെല്ലി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായി, ബൂമർ ജെല്ലി കേട്ടോ, അതിൻ്റെ ഒരു മണം.
ഉം. ഉം.
അപ്പോൾ ഇത്രയാണ് സാധനം കേട്ടോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, സ്പൂൺ വെച്ചിട്ട് കോരി വടിച്ചെടുക്കാം അല്ലേ.
ഉം.
ഈ ഒരു പാത്രത്തിലേക്ക് നമുക്കിതിനെ ഇങ്ങനെ കോരിയെടുക്കാം. വേണ്ടേ, ഇത്രയേ ഉള്ളൂ സംഭവം അല്ലേ ജി?
ഉം.
ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ മധുരമൊന്നുമില്ല, പഞ്ചസാരയൊക്കെ ഇട്ടാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. നമുക്ക് പഞ്ചസാര ഒന്നും ഇടണ്ട, നമുക്ക് റോ ആയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം.
ഉം.
ആശ്വസിക്കാൻപ ആശ്വസിക്കായ.
ഇത് അടിച്ചോണ്ട് വരുമായിരുന്നോ?
ഒരുപാടുണ്ട്.
ഇത് യെല്ലോ ഫ്രൂട്ടൊക്കെ ബ്രെയിനിന് നല്ല ഉപയോഗപ്പെടും കേട്ടോ.
കൂടാ. പിന്നെ പിന്നെ എന്തോ അവക്കാടോ.
ഇതൊരെണ്ണം എടുത്തു. അവക്കാഡോ, ആ.
എടുത്തു തരുവാന്ന്.
അവക്കാഡോ എടുത്ത് തരുമായിരുന്നു.
ആ, ഇത് രണ്ടും. ഇത് എനിക്ക്
ഓർമ്മയുള്ളൂ.
ഓർമ്മയില്ല.
ഇത് ഓർമ്മയില്ലേ? എടി, ഇത് ഓർമ്മയില്ലെന്ന് പറയാൻ വേണ്ടി അത് പറഞ്ഞോ?
ഇത് ഡേറ്റ് ഡേറ്റ് എനിക്ക്
ആ, ടേസ്റ്റ് ഓർമ്മയില്ല.
ആ.
നല്ല അത്യാവശ്യം പഴുത്താണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ കപ്പളങ്ങയൊക്കെ വെട്ടുന്ന കണക്ക് കഷ്ണം കഷ്ണം പോലെ ഇരിക്കില്ലേ?
ആ. ആ, അതുപോലെ.
ഇത് മതിയോ?
അത് മതി.
മറ്റേത് വൈകുന്നേരം വരെ ഇരിക്കുമോ?
ആ.
പാല് കേടാവോ വൈകുന്നേരം വരെ?
ഇല്ല.
കാച്ചി വെച്ചേക്കുന്നുണ്ട്, കേടാവത്തില്ലായിരിക്കില്ലേ?
ഇല്ല.
ഉള്ളയാണോടേ?
ഉള്ളതാ അമ്മ. പിറ്റേന്ന്.
ഇത്രയും മതി സാധനം.
ആ, മതി.
നിൻ്റെ കാര്യം മാത്രമല്ല, എൻ്റെ കാര്യം കൂടെ പറയണം.
ആ.
ഇത്രയും മതിയായിരിക്കോ?
ആ, മതി.
നമുക്ക് ക്ഷമാമത് ഇത്രയും കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇത് അധികമാണെന്നാണ് തോന്നുന്നത്. നാളെ തൊട്ട് ഇനി തൊട്ട് ഇങ്ങനെ സാധനം ഫ്രൂട്ടുകൾ എടുക്കുമ്പോൾ അതിൻ്റെ പകുതി എടുത്ത കേട്ടോ. പക്ഷേ അതിൻ്റെ രണ്ടാമത്തെ പീസിൽ ഭൂരിഭാഗം ഭാഗവും ഇതായിപ്പോയി, കേടായിപ്പോയി അല്ലേ? അല്ലേ ഇതിൻ്റെ ഡബിള് കിട്ടിയേനെ സാധനം.
ഉം.
ഞാനിപ്പം തന്നെ എടുത്ത് നന്നായി അഴുകിക്കൊണ്ടിരുന്ന ഒരു പാകെ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇതിനി കൊണ്ടുവച്ചിട്ട് പാലൊന്ന് തണുത്ത് വരുമ്പോഴത്തേന് കുളിച്ചിട്ട് വരാം അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ അത് നമ്മുടെ ഷമാമ് ഇരിക്കട്ടെ, കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇത്രയും പാലൊഴിച്ച് കൊടുത്തു കേട്ടോ. ഇത്ര ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല, അടിച്ച് കിട്ടണമല്ലോ. ഞാൻ പോകുന്ന അടിച്ചെടുത്ത് നോക്കാം. നമ്മുടെ റിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഷമാം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. കുടിക്കാം ലിജി, കുടിക്കാം.
ഉം. ആം.
ഞാനേ ഇച്ചിരി കഷ്ണമൊക്കെ ഇടപെടണം, അതൊക്കെ ചവച്ച് കുടിച്ചോണം കേട്ടോ.
ഉം.
കേട്ടോ ഓ സൂപ്പർ, കുടിച്ച് നോക്ക്.
ഉം.
കുറേ ഉണ്ട്, നമ്മൾ രണ്ടുപേരും മത്സരിച്ച് കുടിക്കേണ്ടി വരും. പിന്നെ അതേ കഴിഞ്ഞ ദിവസം രണ്ട് ബ്രെഡ് കഷ്ണം ഇരിപ്പുണ്ട്, അതോടെ കഴിച്ചിട്ട് ഫിസിയോതെറാപ്പിക്ക് പോകാം. ഉച്ചയ്ക്ക് വന്ന് ചോറ് കഴിക്കാം കേട്ടോ. ചോറ് വെച്ചില്ല, വന്നിട്ട് വെക്കണം. ചേച്ചി ഈ ഗ്ലാസ്സിൽ പിടിക്കുമ്പോൾ കൈ വേദന എടുക്കും, അതുകൊണ്ട് അതിൽ കൊടുത്തേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങളൊന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ പോട്ടെ. ഓക്കെ.
കൊള്ളാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ഇച്ചിരി ജ്യൂസ് വരുവായിട്ടുണ്ട് കേട്ടോ.
ആ.
അപ്പോൾ കറക്റ്റായി. പിന്നെ ഇതിൽ ഒരുപാട് കമൻറ്റ് വരായിരിക്കും, ജ്യൂസർ വാങ്ങിക്ക്, ഇതിലെല്ലാം അടിച്ചാൽ ശരിയാവില്ല എന്ന് വരാൻ സാധ്യത ഉണ്ടായിരിക്കും.
ആ.
ജ്യൂസർ ഉണ്ടായിരുന്നു, വീട്ടിലാണ് കേട്ടോ. അത് പഴയതായിപ്പോയി, കേടായി, ചെറിയൊരു പ്രശ്നമുണ്ട്.
വീട്ടിലുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് അത് വീട്ടിലായതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. പിന്നെ ഇതിനകത്ത് ബദാം ഇടാം, പിസ്ത ഇടാന്നൊക്കെ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. രണ്ടേ കൂടി അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു സാധനമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കഴിച്ച്, നമുക്കിതൊന്നും അങ്ങനെ ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ പഞ്ചസാര ഇടാത്തതുകൊണ്ട് അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ പഞ്ചസാര ഇടാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കമന്റ് വന്നേക്കുവാണ്,
എന്താടി?
നീ എന്നെ കൊഞ്ചിച്ചോ?
എനിക്ക് പിന്നെ കൊഞ്ചിക്കാൻ ആരാ ഉള്ളത് ചേച്ചി?
നീ കൊഞ്ചിച്ചാൽ
ആ
നീ കൊഞ്ചിക്കുമെന്ന് എനിക്കറിയാലോ. അത് ഞാൻ
അത് ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ വേണ്ടേ?
അല്ലാത്തപ്പം
നിങ്ങൾ ലൈഫ് is beautiful എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മോഹൻലാൽ സംയുക്ത വർമ്മനെ കൊഞ്ചിക്കുന്നുണ്ടല്ലേ?
മാന്നു പോവുക.
അപ്പോൾ മോഹൻലാൽ കാണിച്ചാൽ ആഹാ, ഞാൻ കാണിച്ചാൽ ഓഹോ, അല്ലേ? അതാണ് സംഭവം, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ലിജി കുടിക്കട്ടോ. ഈ മോഹൻലാൽ മമ്മൂട്ടിയൊന്നുമില്ല, പെട്ടെന്ന് കഴിക്കും, സമയം പോയത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഈ രണ്ട് ബ്രെഡ് ഉണ്ട്, അതിൽ ഒരെണ്ണം ലിജിക്ക്, ഒരെണ്ണം എനിക്ക്, അല്ലേ? അവിടെ കഴിച്ചാൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് നമ്മൾ ഇവിടെ നിന്നാണ് വണ്ടി കയറാൻ പോണ കേട്ടോ. ശുനകന്മാർ നിൽപ്പുണ്ട്, ശുനകന്മാർ.
ആ.
ഞങ്ങള് ഊബർ എടുത്തിട്ടാ പോണേ, ടാക്സി വണ്ടി കംപ്ലൈൻ്റ് ആയണ്ടേ.
ആ. ആ.
എൻ്റെ ആൻറ്റി എന്തി? എൻ്റെ ആൻറ്റി എന്തി?
മറ്റേ ആൻറ്റി എന്ത് ചെയ്ത്
ആ, അവര് അകത്തുണ്ട്.
ആണ്ടാ കണ്ടില്ല, ഞങ്ങൾ ഇന്നലെ ഒന്നും കണ്ടില്ല. വണ്ടി വരുന്നുണ്ട് അവിടെ. അവിടെ ആകുമ്പോഴേ അവർക്ക് ബുദ്ധിമുട്ടാണ് വളച്ചിട്ട് പോകാനേ, പിന്നെ അവരെ സമയം പോകും.
ആ, ശരിയാ.
ഒരു സമയം
ഉം. ഇവിടെ ചോദിക്കൊന്നും വേണ്ട, നിങ്ങൾ ഇവിടെ വെച്ചോളി.
അല്ലായിരുന്നു
ചോദിക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് പറഞ്ഞാ. കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ചിട്ടാ പോയ ഞങ്ങള്.
ആ പാ കണ്ടിരുന്നു.
ആ
അത് നല്ലോണം ഇങ്ങനെ ഇത് അടച്ചിട്ടേക്കണ്ട്.
ആ ആ അടച്ച ആ അതെ അടച്ചിട്ടേക്കാം.
കുറ്റിയെ ആരെങ്കിലും വന്ന് എടുത്താലേ.
എന്താ പരിപാടി? അത് എന്താ ഫയല് നീ പോക്കോ.
ഒറ്റയ്ക്ക് എഴുന്നേറ്റുണ്ടോ?
ആ ഏ.
അങ്ങനെ സൈത്തൂറോ അത് പുറകിൽ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര സെക്കൻഡ് ആണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഊബർ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരാൻ വണ്ടി കിട്ടാൻ ലേറ്റായി പോയി. അതാണ് കഴിഞ്ഞ ദിവസത്തെ കഥ. ഇനിയിപ്പോൾ നമുക്ക് ഈസിയായി. ഇന്നെന്തായാലും
എന്താ ഇത്?
കേട്ടില്ല.
എന്താ ഇത്?
ഈസിയോ? പെട്ടെന്ന് പരിപാടി നടന്നില്ലേ സൈത്തോട് ഉണ്ടായിട്ട്? നമ്മുടെ സൈത്ത് ബ്രോ പുറകിൽ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിങ്ങനെ പയ്യെ കാഴ്ചകളൊക്കെ ഉണ്ട് ഇല്ലേ ജി? ഇതേ ആമ്പലൊക്കെ വിടർന്നിട്ടുണ്ട് നമ്മുടെ. ഓ, നമ്മൾ വന്ന സമയത്ത് ആമ്പലുണ്ടായിരുന്നേ. അങ്ങനെ നമ്മളിതേ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. ജി ടീച്ചർ അപ്പുറത്ത് മുന്നോട്ട് പോട്ടെ ഏട്ടാ. മുന്നോട്ട് മുന്നോട്ട്. അല്ല, മുന്നേ പൊക്കോ. ആ, പോ. ഇത് ഇവിടെ ഓട്ടോയ്ക്ക് മാത്രം നിർത്തുന്നത്. ആ, ആണല്ലേ. ഇതിവിടെ ഇവിടുത്തെ പാർക്കിംഗ് ഓട്ടോ. നമുക്കില്ല, കാറ് കയറി എടുത്ത് കയറാം. ആ, ഇത് അങ്ങോട്ട് കയറിക്കോ. ഇതോ അവിടെ കയറിക്കോ. അവിടെ അവിടെ. ആ, അങ്ങോട്ട് വലത്തോട്ട് കയറ്റി നിർത്തിക്കോ. വലത്തോട്ട് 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 നിർത്തിക്കോ. അപ്പോൾ നമ്മളിതേ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഇതേ വണ്ടി.
ഇച്ചേട്ടനെ സമയം പോവ്.
വരുന്നുള്ളൂ വരുന്നുള്ളൂ. ഏ?
ഇച്ചേട്ടനെ സമയം പോവ്.
ആ. ആ, സമയം ഇതാ വരുന്നു, വരുന്നു.
എമ്പ.
നമ്മുടെ ടാക്സി ഇതേ പോകണം. ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇനി നമുക്ക് വണ്ടി വിളിക്കണം. ഊബർ എടുത്തിട്ട് വേണം പോകാൻ കേട്ടോ. വണ്ടി കിട്ടാൻ മിക്കവാറും താമസം എടുക്കുമെന്ന് തോന്നുന്നു. ബൈ. ഞങ്ങൾ പബ്ലിക്കിൽ നിന്ന് അയച്ചു ചേച്ചി. വണ്ടി വരാൻ ലേറ്റാവും. ശരി ചേച്ചി. ഞങ്ങളിങ്ങനെ ദേ ഹോസ്പിറ്റലിലെ ഫ്രണ്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ വിളിച്ച വണ്ടി ഏകദേശം 16 മിനിറ്റോളം എടുക്കും വരാനായിട്ട്. ചേച്ചിയുടെ ഒരാഴ്ച. നമ്മൾ ഇന്നത്തെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് തിരിച്ചെത്തി. നമ്മുടെ വണ്ടി തോണ്ടേ. എല്ലാ ദിവസവും നമുക്ക് അടിപൊളി ചേട്ടന്മാരെ കിട്ടുന്നില്ലേ? ഇല്ലേ? ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകട്ടോ. ദേ വണ്ടി വളച്ച് വരുന്നുണ്ട്. ഞാൻ വഴി പറഞ്ഞു കൊടുക്കട്ടെ. ഇന്നത്തെ ഞങ്ങളുടെ ഫിസിയോതെറാപ്പി വിശേഷം നിങ്ങൾ കണ്ടല്ലോ. ഊബറിന് പോയി തിരിച്ചു വന്നു. മൊത്തത്തിൽ ഞങ്ങൾക്ക് ആയ ചാർജ് 230-ഉം 230-ഉം, അങ്ങോട്ട് 230, ഇങ്ങോട്ട് 230, 460 രൂപ വണ്ടി ചാർജായി അല്ലേ? പക്ഷെ കഴിഞ്ഞ ദിവസം 380 ആയിരുന്നു ഇങ്ങോട്ട്.
നാളെ പോകണം. കഴിഞ്ഞ ദിവസം നമുക്ക് 600 രൂപയായിരുന്നു വണ്ടിക്കൂലി. ഈ ദിവസം നമുക്കൊരു 150 രൂപ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും 150 അല്ല, 140 രൂപ ഇല്ലേടി? അതെ. അപ്പോൾ ഇനി ഈ കൊച്ചിനെ കിടത്തട്ടെ. വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നിരവധി നിരവധി ജോലികളാണ് ഇനി ബാക്കി നിൽക്കുന്നത്. വൈകുന്നേരത്തേക്ക് ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണം. അങ്ങനെ അങ്ങനെ ഒരുപാട് പരിപാടികൾ. ഫിസിയോതെറാപ്പിക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ ഇന്നലെ ഫിസിയോതെറാപ്പിക്ക് പോയിട്ടുള്ള വീഡിയോ ആണ്, അത് കംപ്ലീറ്റ് ചെയ്തില്ല കേട്ടോ. കാരണം ഇന്നലെ ചാർജർ എടുക്കാൻ മറന്നു. ഫസ്റ്റ് ദിവസം ഇങ്ങനെ പോയിട്ട് ഒരുപാട് സാധനങ്ങൾ മറന്ന്. അപ്പോൾ അവിടെ ചെന്ന് ചാർജ് ഇല്ലായിരുന്നു രാവിലെ ഫോൺ എടുത്ത് ഇറങ്ങിയിട്ട്.
ഇപ്പത്തുണ്ടോ?
ഇപ്പം ഞാൻ ഫുൾ ചാർജ് ആക്കിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ അത് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയെന്ന് വെച്ചാൽ വണ്ടി ഇപ്പം അത് ഇവിടെ ഇങ്ങനെ വന്ന് നമ്മളൊരുപാട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടല്ലോ. കഴിഞ്ഞ വീഡിയോ പിന്നെ നമ്മൾ വീൽ ചെയർ വെക്കുന്നത് ഇതിനകത്താണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പം ഇവിടെ തന്നെ നമ്മൾ വീൽ ചെയർ വെക്കുന്നത് ഇതിനകത്തോട്ട് കയറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വരുമ്പം ഇവിടെ ഇങ്ങനെ ഇറക്കി അങ്ങ് പോകാം. നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് വന്നാൽ ഒരുപാട് സമയം ഒക്കെ പോയില്ലേ ജി? അപ്പോൾ അതാണ് കാര്യം. വയലിനടുത്താണ്, എത്ര സുന്ദരമായ വയലാണ്. രാവിലെ ഒക്കെ വയലായിരുന്നു കേട്ടോ. ഫുള്ള് ഈ വീടുകളൊക്കെ ഇരിക്കുന്ന വയലുകളായിരുന്നു. ഇപ്പം അതെല്ലാം മാറി. ഇവിടെ വെള്ളമൊക്കെ കയറുമ്പോൾ അത് ഇവിടെ മണ്ടയ്ക്ക് വരെ മുകളിൽ വരെ വെള്ളം കയറുന്നുണ്ട്. ഈ ഭാഗത്ത് വരെ വെള്ളമൊക്കെ കയറും. വെള്ളമൊന്നുമില്ല. നമ്മുടെ വണ്ടി വരുന്നൊന്ന് നോക്കണം. ശരി ജി, ഇവിടെ വയലാണെങ്കിലും
ഇവിടെ പൊക്കി നമ്മളെ അപ്പത്തെ
ആ അവിടുത്തെ അയ്യോ അബദ്ധം പറ്റി.
പോലെ.
നോക്കിക്കല്ലേ ജി വണ്ടി എവിടെയാന്ന്. എവിടെ വണ്ടി എവിടെ? Pickup in 2 minute, 2 minute അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഫോണിൽ നിന്ന് ബുക്ക് ചെയ്ത് കേട്ടോ. ഇന്നലെ എൻ്റെ ബുക്ക് വണ്ടി ബുക്ക് എൻ്റെ ഫോണിൽ നിന്ന് ബുക്ക് ചെയ്തപ്പോൾ 222 ആയിരുന്നു ഇന്നലെ അങ്ങോട്ടേക്ക് പറയും. പക്ഷേ ഇന്നിപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് ബുക്ക് ചെയ്തപ്പോൾ 270 രൂപ കാണിക്കും ഇതിലേ. അങ്ങനെ ഞങ്ങൾ ഐഡിയ മാറ്റി ലിജിയുടെ ഫോണിൽ നിന്ന് ബുക്ക് ചെയ്ത്. അപ്പോൾ വീണ്ടും 222 രൂപയ്ക്ക് ബുക്ക് ചെയ്ത്. വരുന്നോ വണ്ടി വരുന്നോ?
വാഗണാറ്.
വാഗണാറാണോ? ജിയുടെ മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നുണ്ടോ? ബാക്ക് സൈഡൊക്കെ മുടി ഇത്ര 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 വളർന്നു കേട്ടോ, ഇത്ര വളർന്നു. ഇച്ചിരി ഉണങ്ങാനുണ്ട്. ഞാൻ എന്നാലും കെട്ടി വെച്ചാ പറത്തിയിട്ട് കഴിഞ്ഞാൽ ഉള്ള മുഖത്തിന് ഭയങ്കര ക്ഷീണം തോന്നും കേട്ടോ. എന്തൊരു
വാഗണാറാണ്.
വാഗണാറ. പിന്നെ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ചധികം പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഭാഗത്തൊരു തണലുണ്ടായിട്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. വണ്ടി വരുന്നില്ലല്ലോ. സമയം എത്ര മിനിറ്റ് കാണിക്കുന്നത്? 1 മിനിറ്റ് അല്ലേ? ആ വണ്ടി അകത്തേക്ക് കയറി വന്നു. അവിടെ ഞാൻ പോയി നോക്കട്ടെ, വണ്ടി വരുന്നുണ്ടോ നോക്കണേ. വണ്ടി കാണണില്ല. ആ റോഡ് വഴി വരേണ്ടതാണ് കേട്ടോ. അതെ, ആ കുട്ടി നമ്മുടെ ലിയാണല്ലോ അപ്പുറത്തെ. ആ വണ്ടി ദേ വരുന്നു, ദേ കയറി വരുന്നു. ആ വണ്ടിയിൽ വേണം നമുക്ക് പോകാൻ. ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ അതിൽ തന്നെയാണ് പോണത് കേട്ടോ, ടാക്സിയിൽ തന്നെ പോണത്. നമ്മുടെ അപ്പുറത്തെ പിള്ളേരാട്ടോ വരുന്നത്.
Hi, good morning. നമ്മുടെ നെയ്ബേഴ്സ് കേട്ടോ. അവർ മണിപ്പൂരുകാരാണ് കേട്ടോ. അവരുടെ ഹൈലൈറ്റ് മാളിൽ സ്നോ ഫാൻറ്റസി എന്ന് പറഞ്ഞൊരു കുട്ടികളുടെ പാർക്കുണ്ട്, സ്നോ പാർക്ക്. അവിടെ ജോലി ചെയ്യുന്നവരാ. നമ്മുടെ രാത്രി 12 മണിക്ക് വരുന്നു, രാവിലെ 9 മണിക്ക് പോകുന്നു. എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്യും അല്ലേ? ഇവിടെ നേരത്തെ വണ്ടി എത്തിയിട്ടുണ്ട്. നമുക്കിനി വണ്ടിയിലോട്ട് കയറാം കേട്ടോ, അതിട്ട് കാണാം കേട്ടോ. വീൽചെയറോട് വെച്ചേട്ടോ, ഇനി നമുക്ക് പോകാം. ഗേറ്റ് അടയ്ക്കാൻ നമ്പർ പറഞ്ഞോട്ടെ ജി.
ആ, പറഞ്ഞു പറഞ്ഞു.
ആ നമ്പർ പറഞ്ഞെടുത്തോ.
ആ.
ആ ആ പോ പോ പോ.
പോലമാ.
അപ്പോൾ നമ്മുടെ ഇന്നലെ ഫിസിയോതെറാപ്പി, ഇന്ന് ഫിസിയോതെറാപ്പി, 2 ദിവസമായി. ഫോണിങ്ങോട്ട് കമോൺ എവറിബഡി. അങ്ങനെ ദേ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്ന പോണ്. ഇന്ന് നമ്മൾ വളരെ സുഖമായിട്ട് വീട്ടിൽ ഇവിടെ വന്ന് ഇറങ്ങി കേട്ടോ. ദേ 10:04 വരുത്തോളം എന്ന് പറഞ്ഞിട്ട് 10 മണിയായപ്പോൾ എത്തി. ഇതേ പോണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പോൾ രാവിലെ കാപ്പി കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. രാവിലെ നേരത്തെ ഇറങ്ങിയെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ന് നമ്മുടെ വേസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി മറ്റേ ആക്രി ആപ്പിയാനെന്ന് പറഞ്ഞില്ലേ, അവിടുന്ന് ആൾ വരും. നേരത്തെ വന്നില്ലെങ്കിൽ അവർ പൊക്കളഞ്ഞാൽ പിന്നെ ആ വേസ്റ്റെല്ലാം നമ്മുടെ വീട്ടിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ ചേച്ചി നമുക്കിനി ഫുഡ് വീട്ടിൽ പോയി ഉണ്ടാക്കി കഴിക്കേ അല്ലേ? കുറച്ച് സമയം എടുക്കും എന്നാലും അല്ലേ?
എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. ഫിസിയോതെറാപ്പി വേണ്ടി വീട്ടിൽ വന്നിട്ടോ. ഇവിടെ എല്ലാം പട്ടി കയറി എനിക്ക് പണി വന്ന് വെച്ചേക്കുന്ന നോക്കെ.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
കുറേ ശുനകന്മാർ.
ഇത് കണ്ടോ?
ഇനി ഞാൻ
ഇത്.
ഇവിടെ എന്തോ പട്ടികളുടെ വെള്ളമൊക്കെ കിടക്കുന്ന കേട്ടോ. എന്തൊരു കഷ്ടം നോക്കാം. ഞാൻ രാവിലെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് പോയതാ. ഇങ്ങനെ പോയാൽ ഞാൻ ഈ പട്ടികളെ കൊല്ലും. എന്തൊരു കഷ്ടമാണ്, പട്ടികളിങ്ങനെ കയറി കിടക്കും. ഇനി നമുക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല. ചോറ് വെക്കാൻ ചേച്ചി. ചോറ് വെച്ചിട്ട് ഉണക്കമീൻ ഇരിപ്പുണ്ട്.
അതെനിക്ക് കഴിയിട്ട്.
ഇവിടെ ഒന്ന് കഴിവട്ടെ. ആദ്യം ഞാനിവിടെ ഒന്ന് കഴിവട്ടെ. കഴിയോ കഴിയോ? അപ്പോൾ ചോറൊക്കെ വെച്ച് കറിയും വെച്ച് കഴിക്കാം.
എനിക്ക്
ഓക്കെ, ആദ്യം ഞാൻ ഇവിടെ നിന്ന് കഴുകി വൃത്തിയാക്കട്ടെ, അത് വലിയൊരു പണിയാണ്.
എനിക്ക് അപ്പം.
അപ്പോൾ ഞാൻ ദേ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. നാളെ ചെയ്യാൻ കരുതിയിരുന്ന, പക്ഷേ ഇന്നിപ്പോൾ പട്ടി ഇവിടെ കയറി വൃത്തികേടാക്കിയത് കൊണ്ട് ഞാൻ അതും കൂടെ അങ്ങ് ചെയ്ത് വൃത്തിയാക്കിയത് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. കാരണം പട്ടിയുടെ വായിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വീണിട്ട് ഇവിടെ ആകെ അലമ്പായി കിടക്കുമായിരുന്നു. എജിക്കൊച്ച് ഇവിടെ വന്നിരിക്കുന്നില്ലേ അപ്പോഴും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷനോ ബുദ്ധിമുട്ടോ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ക്ലീൻ ചെയ്താ. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കാൻ പോകുന്നത്. ലിജിനെ ഞാൻ കിടത്തി കേട്ടോ. മെയിൻ പരിപാടി എന്താ വെച്ചാൽ ഫുഡ് കഴിച്ചില്ല, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നാണ് കഴിച്ചത്, ഇന്ന് വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല. കാരണം ഇന്ന് ഞാൻ രാവിലെ പറഞ്ഞല്ലോ നമ്മുടെ വേസ്റ്റ് എടുക്കാൻ ആൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഇന്ന് അയാൾ വരത്തില്ല, നാളെ വരത്തോളന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ പോയിട്ട് നേരത്തെ വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഫുഡൊന്നും ഉണ്ടാക്കാണ്ട് അങ്ങ് പോയതാ. അത് പിന്നെ ലിജിക്കൊച്ച് ഇന്ന് ചോറ് വെക്കാൻ കരിയൻ്റെ മെയിനൊരു കാര്യം, ലിജിക്കൊച്ച് ചോറ് കഴിച്ചിട്ടൊരു 3 ദിവസം ആകാൻ പോണ്. ഞാൻ ഇന്നലെ അല്ല മെനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചാൽ, ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല, ചോറ് സ്കിപ്പ് ചെയ്തായിരുന്നു. വൈകുന്നേരമാണ് ഫുഡ് കഴിച്ചത്. അപ്പം അതുകൊണ്ട് ലിജി 2 ദിവസം 3 ദിവസം ലിജി ചോറ് കഴിച്ചിട്ട്, ഞാൻ 2 ദിവസവും. അപ്പം ഇന്ന് ചോറ് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു ചോറ് വെക്കാൻ പ്ലാനായിട്ട് ഇട്ടത്. പിന്നെ എല്ലാ ദിവസവും പുറത്തുനിന്ന് കഴിച്ചാൽ നമ്മുടെ വയറിനും ശരിയാവില്ല. ഇതിപ്പോൾ ഒരു കഞ്ഞി പോലെ ആക്കിയിട്ട് കുടിക്കാമെന്നാണ് കരുതിയേക്കുന്നത്. അപ്പം നാളെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകണില്ല. നാളെ പോകാത്തതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമ്മളിങ്ങനെ വണ്ടി വിളിച്ചിട്ട് പോയാൽ നല്ല കോസ്റ്റാണ്, നല്ല ചിലവാണ്. അപ്പം ഒരു ദിവസം നാളെ നമുക്ക് വീട്ടിൽ ചെയ്യാം. അപ്പം അവിടെ ചെയ്യുന്നത് പോലെ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ അവർ ചെയ്യുന്ന പോലെ ആവില്ല, അവിടെ കുറച്ച് മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളിവിടെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ഒരു ദിവസം ചെയ്യാം. പിന്നെ അങ്ങനെ ഓരോ ദിവസം ആൾട്ടർനേറ്റ് ആയിട്ട് ഓരോ ദിവസങ്ങൾ ഇടവിട്ട് ഇടവിട്ട് പോകാമെന്നാണ് കരുതുന്നത്. വണ്ടി റെഡിയാവുന്നവരെ കേട്ടോ. വണ്ടി റെഡിയായതിനു ശേഷം കറക്റ്റായിട്ട് പോകാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, ഞാൻ പോയി ചോറൊക്കെ റെഡിയാക്കിയിട്ട് വരട്ടെ ഒരാൾ. അപ്പോൾ അതെ, ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞ് ലിജിതേ കിടക്കുമായിരുന്നല്ലോ.
ആ
എണീറ്റ് വന്ന സമയം 6 മണിയായി. ഉച്ചയ്ക്ക് 2:30 ആയപ്പോൾ കിടന്നേ. ഭക്ഷണം ഉണ്ടാക്കാൻ നേരത്തെ കിടന്നതാണ്, ഉറങ്ങിയില്ല, ഫോണിൽ കളിച്ചോണ്ട് കിടന്നേ. ഇപ്പം ഇനി ഉറങ്ങിയില്ലെന്ന് പറയും.
ഉണ്ടാക്കുമ്പോൾ വൃത്തിയാക്കുമ്പോൾ
ഞാൻ വൃത്തിയാക്കാൻ പോയപ്പോൾ, ഇവിടെ വൃത്തിയാക്കാൻ പോയപ്പോൾ കിടന്നേ കേട്ടോ. അപ്പോൾ അതേ നേരെ കയറിയിട്ട് നമ്മുടെ സൈത്ത് ബ്രോ വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇപ്പോൾ ലേറ്റായി എന്താ വെച്ചാൽ സൈത്ത് ബ്രോ വന്നപ്പം വന്ന് ഒരു 5 മണിയായപ്പോൾ വന്ന് പിന്നെ ഇവിടെ ഇരുന്ന് ഞങ്ങൾ.
നല്ല ഉറക്കം.
അല്ലെങ്കിൽ 5 മണി അപ്പോൾ ലിജിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഈ ഭക്ഷണം കൊടുത്തിട്ടിരിക്കുന്നത് ഞാൻ കഴിക്കാനായിട്ട് കുറച്ച് ലേറ്റായി.
ആ
അപ്പോൾ നമ്മുടെ ഫുഡ് ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ നമ്മുടെ ഫുഡ് ഇന്നത്തെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം പോലെ എനിക്ക് കുറച്ച് ടൈം വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല.
ആ
പക്ഷേ നമ്മുടെ ഇന്നത്തെ വളരെ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് ഇത് കഞ്ഞി. കഞ്ഞി നല്ല മാങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ. ഇത് അമ്മ ഉണ്ടാക്കിയത് കേട്ടോ, മാങ്ങ അച്ചാറാണ്. അതിങ്ങനെ കുറച്ചെടുത്ത് ഇങ്ങനെ കഞ്ഞിക്കകത്തോട്ട് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് ഇങ്ങനെ ഇച്ചിരി കോരുക. എന്നിട്ട് ഇതേ
കമ്മി.
ഉണക്കമീനുണ്ട്, അങ്ങനെ എടുത്തിട്ട് ആഹാ അന്തസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് കം ഡിന്നർ.
ബൈ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ട് ഞങ്ങളിന്ന് വീട്ടിൽ നിർത്തുവാണ് കേട്ടോ.
ആ
കഞ്ഞി അങ്ങ് ആക്കിയെന്ന് വെച്ചാൽ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. ഇതാകുമ്പോൾ അച്ചാറും ഒരു ചെറിയ ഉണക്കമീനും കൂടെ ആയപ്പോൾ നമ്മുടെ സംഭവം റെഡിയായി. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇത് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ആ അടുത്ത
വണ്ടി പൊളി അല്ലേ?
ആ വിജയിക്കാം.
അതെ, ഉള്ളപ്പം മന്തി, ഇല്ലാത്തപ്പം ചമ്മന്തി.
ആ
അപ്പോൾ എല്ലാവർക്കും ബൈ പറയും.
ബൈ.
ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.